ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. നോക്കാം ആഗോള സാഹസിക യാത്രകളും സംസ്കാരങ്ങളും ലേ ഈ നാൽപ്പത്തിയാറ് ചോദ്യങ്ങൾക്ക് ഞങ്ങളെ പിന്തുണയ്ക്കൂ, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ചൈനയിൽ നിങ്ങൾക്ക് ഏത് വലിയ മതിൽ സന്ദർശിക്കാൻ കഴിയും? വലിയ മതിൽ, ചെറിയ മതിൽ അല്ലെങ്കിൽ ജലമതിൽ? വലിയ മതിൽ, കൃത്യം. ഇറ്റലിയിൽ നിന്ന് വരുന്ന സ്വാദിഷ്ടമായ ഭക്ഷണം ഏതാണ്? ടാക്കോസ് ഡോട്ട് പിസ അല്ലെങ്കിൽ സുഷി? പിസ്സ, അടിപൊളി. ഈജിപ്തിൽ നിങ്ങൾക്ക് ഏത് വലിയ ത്രികോണാകൃതിയിലുള്ള കെട്ടിടങ്ങൾ കാണാം? ചതുരങ്ങൾ, പിരമിഡുകൾ അല്ലെങ്കിൽ വൃത്തങ്ങൾ? അതെ, അതായിരുന്നു പിരമിഡ്. ജപ്പാനിൽ ആളുകൾ ധരിക്കുന്ന പ്രത്യേക വസ്ത്രമേതാണ്? സാരി, കിമോനോ അല്ലെങ്കിൽ ടോഗ? ശരിയായ ഉത്തരം കിമോനോ. ഓസ്ട്രേലിയയിൽ ജീവിക്കുന്ന ചാടുന്ന മൃഗം ഏതാണ്? കുരങ്ങൻ, പെൻഗ്വിൻ അല്ലെങ്കിൽ കങ്കാരു? കങ്കാരു, ഗംഭീരം. ബ്രസീലിൽ നടക്കുന്ന വർണ്ണാഭമായ വലിയ ആഘോഷം ഏതാണ്? ഹാലോവീൻ, കാർണിവൽ അല്ലെങ്കിൽ ക്രിസ്മസ്? ഊഹിച്ചോ, ഇതാണ് കാർണിവൽ. വെനീസ് ചുറ്റിക്കാണാൻ നിങ്ങളെ കൊണ്ടുപോകുന്ന പ്രത്യേക ബോട്ട് ഏതാണ്? കാനോ, ഗോണ്ടോല അല്ലെങ്കിൽ മോട്ടോർ ബോട്ട്? ഗോണ്ടോല, ഗംഭീരം. സ്കോട്ട്ലൻഡിൽ നിന്ന് വരുന്ന സംഗീതോപകരണം ഏതാണ്? ഗിറ്റാർ, പുല്ലാങ്കുഴൽ അല്ലെങ്കിൽ ബാക്ക് പൈപ്പ്? ബാക്ക് പൈപ്പ്, അടിപൊളി. ആഫ്രിക്കയിൽ ഏത് മൃഗത്തിനാണ് നീളമുള്ള തുമ്പിക്കൈയുള്ളത്? ജിറാഫ്, ആന അല്ലെങ്കിൽ സിംഹം? അതെ, അതായിരുന്നു ആന.
കാനഡയിൽ ഏത് മധുരമുള്ള സിറപ്പാണ് ഉണ്ടാക്കുന്നത്? ചോക്ലേറ്റ് സിറപ്പ്, മേപ്പിൾ സിറപ്പ് അല്ലെങ്കിൽ സ്ട്രോബെറി സിറപ്പ്? Maple syrup. ഗംഭീരം! ജർമ്മനിയിൽ ഏത് പിരിയൻ അപ്പമാണ് പ്രശസ്തമായത്? ബാഗറ്റ്, പ്രെറ്റ്സെൽ അല്ലെങ്കിൽ ക്രോസന്റ്? പ്രെറ്റ്സെൽ. നിങ്ങൾക്കത് കിട്ടി. അമേരിക്കയുടെ ചിഹ്നമായ വലിയ പക്ഷി ഏതാണ്? പ്രാവ്, ബാൾഡ് ഈഗിൾ അല്ലെങ്കിൽ കുരുവി? Bald eagle. അടിപൊളി. പെറുവിലെ പർവ്വതങ്ങളിൽ സാധനങ്ങൾ ചുമക്കാൻ ഏത് മൃഗമാണ് സഹായിക്കുന്നത്? കങ്കാരു, ലാമ അല്ലെങ്കിൽ പാണ്ട? ഊഹിച്ചോ, ഇതാണ് ല. നെതർലാൻഡിൽ ഏത് ഉയരമുള്ള വർണ്ണാഭമായ പുഷ്പമാണ് പ്രശസ്തമായത്? റോസ്, സൂര്യകാന്തി അല്ലെങ്കിൽ ട്യൂലിപ്പ്? ട്യൂലിപ്പ്. ഗംഭീരം. പുരാതന ഗ്രീസിൽ വലിയ വളയങ്ങളുള്ള ഏത് കായിക വിനോദമാണ് ആരംഭിച്ചത്? സോക്കർ, ഒളിമ്പിക്സ് അല്ലെങ്കിൽ ബാസ്കറ്റ്ബോൾ? ഇതാണ് ഒളിമ്പിക്സ്. ഇന്ത്യയിൽ ഏത് വലിയ പൂച്ചയ്ക്കാണ് വരകളുള്ളതും വെള്ളം ഇഷ്ടപ്പെടുന്നതും? പുള്ളിപ്പുലി, കടുവ അല്ലെങ്കിൽ ചീറ്റ? കടുവ. കിടിലൻ. ചൈനയിൽ ഏത് മൃഗമാണ് മുള തിന്നാൻ ഇഷ്ടപ്പെടുന്നത്? പാണ്ട, കുരങ്ങൻ അല്ലെങ്കിൽ കടുവ? ശരിയായ ഉത്തരം പാണ്ട. ഫ്രാൻസിൽ നിന്ന് വരുന്ന വളഞ്ഞ അപ്പമേതാണ്? ക്രോയ്സന്റ്, പ്രീറ്റ്സൽ അല്ലെങ്കിൽ ബാഗറ്റ്? ഊഹിച്ചോ, ഇതാണ് ക്രോയ്സന്റ്. ഫ്രാൻസിലെ പാരീസിലുള്ള പ്രശസ്തമായ ഉയരം കൂടിയ കെട്ടിടം ഏതാണ്? ബിഗ് ബെൻ, ഈഫൽ ടവർ അല്ലെങ്കിൽ Empire State Building? Eiffel Tower നേടി.
ലണ്ടനിൽ നിങ്ങൾക്ക് ഏത് പ്രത്യേക ചുവന്ന ബസ്സിലാണ് യാത്ര ചെയ്യാൻ കഴിയുക? ഗോണ്ടോല, ഡബിൾ ഡെക്കർ ബസ് അല്ലെങ്കിൽ റിക്ഷ? ഡബിൾ ഡെക്കർ ബസ് കൊള്ളാം. ജപ്പാനിൽ നിന്ന് വരുന്ന കടലാസ് മടക്കുന്നതിനുള്ള പ്രത്യേക കല ഏതാണ്? ചിത്രരചന, കളിമൺ പാത്രങ്ങൾ അല്ലെങ്കിൽ ഒറിഗാമി? ഒറിഗാമി കൃത്യമായി. സ്പെയിനിൽ പ്രശസ്തമായ തീവ്രമായ നൃത്തം ഏതാണ്? ബാലെ, ഫ്ലമെൻകോ അല്ലെങ്കിൽ ടാപ്പ് ഡാൻസ്? ഫ്ലമെൻകോ ശരിയാണ്. ഏത് രാജ്യമാണ് സ്വാദിഷ്ടമായ വാഫിൾസിനായി പ്രശസ്തമായത്? ഇറ്റലി ഡോട്ട് ബെൽജിയം അല്ലെങ്കിൽ മെക്സിക്കോ? ബെൽജിയം, അതുതന്നെ. കലാഹാരി മരുഭൂമിയിൽ വസിക്കുന്ന ചെറിയ സാമൂഹിക മൃഗം ഏതാണ്? സിംഹം, ആന അല്ലെങ്കിൽ മീർകാറ്റ്? അതായിരുന്നു മീർകാറ്റ്. ജപ്പാനിലെ പ്രശസ്തമായ മനോഹരവും ഉയരം കൂടിയതുമായ അഗ്നിപർവ്വതം ഏതാണ്? എവറസ്റ്റ് കൊടുമുടി, ഫൂജി പർവ്വതം അല്ലെങ്കിൽ കിളിമഞ്ചാരോ പർവ്വതം? അതെ, അതായിരുന്നു ഫൂജി പർവ്വതം. ഓസ്ട്രേലിയയിൽ പെയിന്റ് ഡോട്ടുകൾ ഉപയോഗിക്കുന്ന പ്രത്യേക കല ഏതാണ്? ഡോട്ട് പെയിന്റിംഗ്, ശില്പം അല്ലെങ്കിൽ കളിമൺ പാത്രങ്ങൾ? ഡോട്ട് പെയിന്റിംഗ്, അതുതന്നെ. മെക്സിക്കോയിൽ ധരിക്കുന്ന പരമ്പരാഗത തൊപ്പി ഏതാണ്? സോംബ്രറോ, ബെററ്റ് അല്ലെങ്കിൽ തലപ്പാവ്? സോംബ്രറോ ശരിയാണ്. ഇറ്റലിയിൽ ഏത് പ്രശസ്തമായ ഗോപുരമാണ് ചരിഞ്ഞു നിൽക്കുന്നത്? ഈഫൽ ടവർ, ബിഗ് ബെൻ അല്ലെങ്കിൽ പിസയിലെ ചരിഞ്ഞ ഗോപുരം? ഉത്തരം പിസയിലെ ചരി. ആർട്ടിക് പ്രദേശത്ത് കാണുന്ന പ്രശസ്തമായ കരടി ഏതാണ്? പാണ്ട കരടി, ധ്രുവക്കരടി അല്ലെങ്കിൽ ഗ്രിസ്ലി കരടി? ഇതാണ് ധ്രുവക്കരടി.
ഇന്ത്യയിൽ പ്രശസ്തമായ ഏതു തരം ഫ്ലാറ്റ് ബ്രെഡാണ്? ബാഗറ്റ് നാൻ അല്ലെങ്കിൽ ടോർട്ടില്ല? നാൻ. ഗംഭീരം. കൊറിയയിൽ ധരിക്കുന്ന മനോഹരമായ പരമ്പരാഗത വസ്ത്രം ഏതാണ്? കിമോണോ, സാരി അല്ലെങ്കിൽ ഹാൻബോക്ക്? ഹാൻബോക്ക് നേടി. ഇറ്റലിയിലെ റോമിൽ ഏത് പുരാതന ആംഫിതിയേറ്ററാണുള്ളത്? അക്രോപോളിസ്, കൊളോസിയം അല്ലെങ്കിൽ പിരമിഡ്? അതായിരുന്നു കൊളോസിയം. ഈസ്റ്റർ ദ്വീപിൽ കാണുന്ന പുരാതനമായ കൽപ്രതിമകൾ ഏതാണ്? സ്ഫിങ്സ്, മോയി അല്ലെങ്കിൽ ടോട്ടംസ്? മോയി ശരിയാണ്. സ്പെയിനിൽ പ്രശസ്തമായ ഏത് തരം അരി വിഭവമാണ്? സൂഷി, റിസോട്ടോ അല്ലെങ്കിൽ പായേല? പായേല, അതുതന്നെ. ന്യൂയോർക്കിൽ ഏതു വലിയ പ്രതിമയാണ് ഉള്ളത്? ബിഗ് ആപ്പിൾ, ലിബർട്ടി ബെൽ അല്ലെങ്കിൽ Statue of Liberty? Statue of Liberty കൊള്ളാം. ആൻഡീസ് പർവ്വതനിരകളിൽ ഏത് രോമമുള്ള മൃഗമാണ് ജീവിക്കുന്നത്? സീബ്ര, അൽപാക അല്ലെങ്കിൽ പാണ്ട? അൽപാക, അതുതന്നെ. ഓസ്ട്രിയയിൽ നിന്ന് വരുന്ന ഈ മനോഹരമായ ചോക്ലേറ്റ് കേക്ക് ഏതാണ്? ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്, സാച്ചർട്ടോട്ട് അല്ലെങ്കിൽ ടിറാമിസു? സാച്ചർട്ടോട്ട് കൊള്ളാം. സ്കോട്ട്ലൻഡിൽ പുരുഷന്മാർ ധരിക്കുന്ന പ്രത്യേക പാവാട ഏതാണ്? സറോങ് ടോട്ട് കിൽറ്റ് അല്ലെങ്കിൽ ടോഗ? കിൽറ്റ് ശരിയാണ്. ഏത് രാജ്യത്താണ് ചൂടുവെള്ള ഗീസറുകൾ ഉയരത്തിൽ തെറിക്കുന്നത്? ഐസ്ലൻഡ്, മൊറോക്കോ അല്ലെങ്കിൽ തായ്ലൻഡ്? ഐസ്ലൻഡ് നേടി.
പെറുവിലെ മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ നഷ്ടപ്പെട്ട നഗരമേതാണ്? പെട്ര, മാച്ചു പിച്ചു അല്ലെങ്കിൽ അങ്കോർ what? ഊഹിച്ചോ, ഇതാണ് മാച്ചു പിച്ചു. മംഗോളിയയിൽ ആളുകൾ ഏത് വൃത്താകൃതിയിലുള്ള കൂടാരത്തിലാണ് താമസിക്കുന്നത്? ഇഗ്ലു, ടിപി അല്ലെങ്കിൽ ജർ? ശരിയായ മറുപടി ജർ. മിഠായികൾ നിറച്ച വർണ്ണാഭമായ പാർട്ടി അലങ്കാരം ഏതാണ്? പിനാറ്റ, ബലൂൺ അല്ലെങ്കിൽ സ്ട്രീമർ? ശരിയായ ഉത്തരം പിനാറ്റ. ഏത് പ്രത്യേക പാവയാണ് മറ്റൊരു പാവയുടെ ഉള്ളിൽ യോജിക്കുന്നത്? മാട്രിയോഷ്ക, ആക്ഷൻ ഫിഗർ അല്ലെങ്കിൽ ടെഡി ബെയർ? മാട്രിയോഷ്ക കൊള്ളാം. ഈജിപ്തിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളമുള്ള നദി ഏതാണ്? ആമസോൺ നദി, നൈൽ നദി അല്ലെങ്കിൽ മിസിസിപ്പി നദി? ശരിയായ മറുപടി നൈൽ നദി. അടുത്ത തവണ കാണും വരെ ലൈക്ക്, സബ്സ്ക്രൈബ് ബട്ടണുകൾ അമർത്തുക.